കുറവന്താവളം എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു നല്ലൊരു കാഴ്ച കാണാൻ പറ്റിയത്. കുറേ പശുക്കളൊക്കെ ഇങ്ങനെ കിടക്കുന്നു. അപ്പോഴാണ് ഒരു ചേട്ടൻ ഇവിടെ ഇങ്ങനെ. അച്ഛാ, പേരെന്തുവായിരുന്നു?
ഗോപാലൻ.
ഗോപാല്. എന്തോ ജോലി?
തൊഴിലുറപ്പ്.
തൊഴിലുറപ്പ്. തൊഴിലുറപ്പിന് പോയിട്ട് വന്നതാണ്. ഇതെന്താ ഈ പശുക്കളൊക്കെ ഇങ്ങനെ ഇവിടെ റോഡിൽ കിടക്കുന്നത്?
അല്ലാതെ അവർ അങ്ങ് പോകത്തില്ല. ഒരു നേരം വരെ കിടന്നിട്ട് ക്ഷീണം തീർത്തിട്ട് അവർ
ക്ഷീണം തീർന്നിട്ടേ പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
ആ ഹാ ഹാ. ഇതിനെ ഇത് കെട്ടത്തില്ലയോ?
കിട്ടും.
ആ
ഇതുപോലെ പ്രസവിച്ചൊക്കെ നിൽക്കുവാണെങ്കിൽ അവർ വന്നടിച്ച് ഇടത്തിൽ കൊണ്ടുപോയി കിട്ടും.
ആ. ഇത് ഒരാളെ ആണോ അതോ?
ഇവിടെ ഉള്ളതാ.
അല്ല, ഒരു വീട്ടിലെ ആണോ അതോ പല വീട്ടിലെയാണോ അല്ലേ?
അല്ല അല്ല, പല വീടുകളിലും
ആ ആ ആ. ഇതിന് പാല് കറക്കാറൊക്കെ ആകുമ്പോഴത്തേന് അത് വീട്ടിൽ ചെല്ലുവോ?
കൊണ്ടുപോകും, പിടിച്ചു കെട്ടി.
കൊണ്ടുപോകും. തന്നെ പറ്റത്തില്ല,
അല്ല, പിടിച്ചു കെട്ടി തന്നെ ചെല്ലാനും കൊണ്ടിപ്പം ഈ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, തന്നെ പോകാൻ പാടാ.
തന്നെ പോകാൻ പാടല്ലേ?
ഈ റോഡേ കൊണ്ടുപോകണം ഇനി. അങ്ങനെ എരുത്തിൽ കൊണ്ട് വിടാനും പറ്റും.
എരുത്തിലെ കൊണ്ടുവിടും. രാവിലെ എപ്പോൾ ഇറങ്ങും ഇതൊക്കെ?
ഇതൊക്കെ 4 മണിയാകുമ്പോഴത്തേക്കും വരും.
4 മണിയാകുമ്പോഴത്തേന് ഇറങ്ങും.
ഇതെല്ലാം പോകത്തില്ല, കുറേ എണ്ണം ഇവിടെ തന്നെ കിടക്കും.
ഇവിടെ തന്നെ കിടക്കുമല്ലേ? ഈ സ്ഥലപ്പേരെങ്ങനെ?
കുറവുണ്ടാവണം.
കുറവന്താവളം അല്ലേ? അപ്പച്ചന് പശുവുണ്ടോ ഇവിടെ?
എൻ്റെ അതുകൊണ്ടില്ല കിടാവ്.
ഇതാണോ?
ആ, അതും ഇതുകൊണ്ടില്ല പശു. അതാണ്ട് ഈ നെറ്റി ചുറ്റിയല്ലോ.
ആ, നെറ്റിച്ചുറ്റിയുള്ള പശു അല്ലേ? എന്ത് ഈ ബിൽഡിംഗ് ഒക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളതാണോ?
ആന്ന്.
ആണല്ലേ?
ഇന്ന് വെള്ളക്കാരുടെ അവർ കണ്ടെടുത്ത സ്ഥലമല്ലേ ഇതല്ല.
ഇതെല്ലാം അവർ കണ്ടെടുത്ത സ്ഥലമാണ്.
ആ,
ഇവിടെ എത്ര കുടുംബങ്ങളൊക്കെ ഉണ്ട്?
ഇപ്പം കുറവാണ്, തീരെ കുറവാണ്.
തീരെ കുറവാ. നേരത്തെ എത്ര പേരുണ്ടായിരുന്നു?
നേരത്തെ 100-250 പേരുണ്ടായിരുന്നു.
250 പേരുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും പോയോ?
എല്ലാം റിട്ടയർഡ് ആയിപ്പോയി.
റിട്ടയർ ആയിപ്പോയി.
പിന്നെ അല്ലാതെ കണ്ടുള്ള ആൾക്കാരും മക്കളും മരുമക്കളുമായിട്ടായി ഇവിടെ നിന്ന് പണി ചെയ്യുന്നു.
ഇപ്പൊ ഏകദേശം എത്ര പേരുണ്ട് ഇവിടെ?
ഇപ്പം 100-150 പേര് കാണും.
150 പേരേ ഉള്ളൂ. ഇതിലെ കൂടെ ബസ്സൊക്കെ ഉണ്ടോ? ബസ് പോകാനുണ്ടോ? ബസ് KSRTC ബസ്സൊക്കെ ഉണ്ടോ?
ഇപ്പം വരും ഇത്.
ബസ് വരുമല്ലേ? എപ്പോഴൊക്കെയാ പോകുന്നേ?
മാമ്പഴത്തറയ്ക്ക് പോകുന്ന ഇപ്പം 4, 4:45ആകുമ്പോൾ അത് വരും.
ആണല്ലേ?
മറ്റേ ഇവിടെ കുറവന്താളം വരെ ഉള്ളത് ഇവിടെ വരുമ്പം മണി 6 ആവും.
6 മണിയാവും അല്ലേ? ഇവിടെ ആനയുടെ ശല്യമുണ്ടോ?
നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കമ്പി വലിച്ചോണ്ട് മല ചുറ്റിനും കമ്പിയാണ്, കൊപ്പം കോരിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ. നേരത്തെ ഇവിടെ ഒക്കെ വരുമായിരുന്നല്ലേ?
ആ
ഇവിടെ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ കാണാനൊക്കെ വരുന്നുണ്ടോ പുറത്തു നിന്നൊക്കെ?
ആ പിള്ളേർ സെറ്റ് എല്ലാം വരുന്നു. കോളേജ് പിള്ളേരും അല്ലാത്തവരും എല്ലാം. ശനിയാഴ്ച ഞായറാഴ്ച ഇവിടെ കാറിൻ്റെ ബഹളമാണ്.
ഭയങ്കരമല്ലേ?
ആ, പ്രത്യേകത ഇവിടെ വന്നിട്ട് അവർ ആ മെത്തി പോയി നിന്ന് ഇങ്ങോട്ട് നോക്കി ഫോട്ടോ ഒക്കെ എടുക്കും.
എന്ത് പ്രത്യേകത എന്തോ ഇവിടെ? ആ, ആനയെ കാണാനായിട്ടല്ലേ?
ആ, ആന എന്നാലും സന്ധ്യ കഴിഞ്ഞാൽ അവരവിടെ നിൽക്കത്തില്ല.
നിൽക്കത്തില്ലല്ലയോ?
ആനയുടെ ശല്യമാണ്.
ആ, പുലിയോ ഒക്കെ ഉണ്ടോ?
പുലിയൊക്കെ കാണും, നമ്മളിവിടെ ഒന്നും ഇറങ്ങിയിട്ടില്ല. ഇവിടെ ഉണ്ടെങ്കിൽ കന്നാലിയൊന്നും ഇങ്ങനെ കിടക്കത്തില്ല.
കിടക്കത്തില്ലല്ലയോ? ഇതിനു മുമ്പ് പുലി ശല്യം വല്ലതും ഉണ്ടായിരുന്നോ?
നേരത്തെ ഉണ്ടായിരുന്നു.
എന്തേ ചെയ്ത് പുലി പിടിച്ചോ?
നേരത്തെ പുലിയൊക്കെ പിടിക്കും. ഇപ്പം രണ്ടെണ്ണത്തിന് മാമ്പഴത്തറ അപ്പുറത്തെ തേക്കുംകാടില്ലേ, ആ അവിടെ രണ്ടെണ്ണത്തിനെ പിടിക്കും.
ആ ആ പിടിച്ചോ? പശുവിനെ പിടിച്ചല്ലയോ?
കടുവ കടുവ
കടുവ. ആഹാ. അപ്പൊ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ കൂടെ പോകാനൊക്കെ ബുദ്ധിമുട്ട്, പേടിയാന്നോ എല്ലാവർക്കും?
വണ്ടിയൊക്കെ വിട്ടങ്ങ് പോവും.
വണ്ടിയൊക്കെ വിട്ടു പോകും.
അങ്ങോട്ട് പോകുന്ന പോക്കിന് ചിലപ്പോൾ ആന നിൽക്കുവാണെങ്കിൽ വണ്ടി നിർത്താതെ കണ്ട് പോകണത്.
ആ ആ.
ആനയുടെ അടുത്ത് കൊണ്ട് നിർത്തരുത്, നിർത്താതെ കണ്ടങ്ങ് പോയേക്കണം.
ഇപ്പൊ എത്ര വർഷം കൊണ്ട് അപ്പച്ചൻ ഇവിടെ ഉണ്ട്?
ഞാൻ 37.
37 വർഷം കൊണ്ടുണ്ട് ഇല്ലയോ? മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് തൊഴിലുറപ്പ് പണിയാ.
ആ
ഇപ്പൊ ഒത്തിരി പശുക്കളൊക്കെ ഇവിടെ ഉണ്ടോ?
ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ആ. അപ്പൊ നിങ്ങൾ എങ്ങനെ ഇതിനകത്ത് മനസ്സിലാക്കുന്ന ഓരോരുത്തരുടെ
ഓരോരുത്തരുടെയും ഓരോ പശുക്കളുടെയും അടയാളം വെച്ചിട്ടുണ്ട്.
അടയാളം വെച്ചിട്ടുണ്ട്,
ആ അടയാളം കണ്ട് പിടിച്ചോളൂ.
പിടിച്ചോളൂ. അല്ല സാധാരണ അവരവരുടെ വീട്ടിൽ ഇത് ചെല്ലത്തില്ലല്ലേ?
വീട്ടിൽ ചെല്ലണമെങ്കിൽ ഈ കമ്പി അടിച്ച കാരണം വീട്ടിലിപ്പോൾ ഒന്നും പോകത്തില്ല.
പോകത്തില്ല. അപ്പൊ ഇതിനൊക്കെ ആഹാരം ഒന്നും കൊടുക്കണ്ട, ഇത് തന്നെ കാട്ടി പോവുക, തിന്നുക, വരിക.
എല്ലാം കാട്ടിൽ പോയി തിന്നുക എന്ന് കിടക്കും. പിന്നെ പ്രസവിച്ച് കഴിഞ്ഞാൽ കരുത്തിൽ കൊണ്ട് കെട്ടി പോച്ചേർത്തിട്ട് കൊടുക്കും.
അല്ല ആ ഇത് പ്രസവിക്കുന്ന ചിലപ്പോ കാട്ടി വല്ലതും നിന്ന് പ്രസവിച്ചു കഴിഞ്ഞാൽ
അതാരെങ്കിലും ജോലിക്ക് പോകുന്നവർ പറയും ഇന്നടത്തൊരു പശു പ്രസവിച്ച് കൊണ്ടത്.
ആ
അന്നേരം പോയി അപ്പം ഈ ജനം ഇറങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് അറിയാമല്ലോ, അത് കണക്കാക്കി അവർ പോയി കണ്ട് അവരുടെ ആണെങ്കിൽ പിടിച്ച് കെട്ടി.
ആ. അപ്പൊ ഈ കുഞ്ഞിനെയും കൊണ്ട് അതിങ്ങനെ കറങ്ങുമോ?
അത്
ആ
ചിലർ ഞാൻ എൻ്റെ ഇതിനെ ഒന്നും ഞാൻ പ്രസവിച്ച് കഴിഞ്ഞ് പിടിച്ചു കെട്ടിയിട്ടുള്ളതല്ല.
ആണല്ലയോ?
ആണോ?
ആഹാ. അതുകൊണ്ട് ഇപ്പൊ ബസ് വരുന്നുണ്ടല്ലോ.
ആ
ഇതാണ് അപ്പച്ചൻ പറഞ്ഞ ബസ്, മാമ്പഴത്തറ ബസ്സല്ലേ?
ഇത് മാമ്പഴത്തറ, മാമ്പഴത്തറ വരേ ഉള്ളൂ,
ആണല്ലയോ? ഇതിപ്പോ എവിടുന്നാ വരുന്ന ഈ ബസ്?
പുനലൂരിന്
പുനലൂരിൽ നിന്ന് മാമ്പഴത്തറ വരെ ഉള്ളൂ.
ഉള്ളൂ.
ആഹാ.
അത് കഴിഞ്ഞ് നേരെ പുനലൂരേക്ക്.
തിരിച്ച് വീണ്ടും പുനലൂരോട്ട് പോകും.
ആ പിന്നെ സേവണ്ടിയുണ്ട്,
അങ്ങനല്ലേ? ഒരു ദിവസം എത്ര വണ്ടിയുണ്ട് ഇതിലേ കൂടെ?
രണ്ട് വണ്ടി.
2 വണ്ടിയേ ഉള്ളൂ.
ഈ ഒരു വണ്ടി ഇതിലിങ്ങനെ കറങ്ങി വരുന്നതാണ്.
ഈ വണ്ടി കറങ്ങി വരുന്നതാണോ?
ആ ആ കഴുരുട്ടി
ആ, കഴുതുരുട്ടിന്ന് കറങ്ങി വരുന്നതാ.
അതാ.
ആ,
മറ്റേ ചാലിയക്കര വഴി വരുന്നതാണ് പുറംതോളം.
പുറന്തറ ചാലിയക്കര വഴി. നമ്മുടെ പശുക്കളെല്ലാം മാറുന്നേ ഇല്ല. വണ്ടി വരുമ്പോ വേണേ പൊക്കോന്നുള്ള ഒരു സിറ്റി ഇതില്ല അല്ലയോ?
അങ്ങനെ.
അവരുടെ കൈ കയറി കിടക്കുക ഈ സ്ഥലമെല്ലാം.